അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാൻ സുന്നി യുവജന സംഘത്തിൻ്റെ സംസ്ഥാന ട്രഷറർ ഫരീദ് സാഹിബിൻ്റെ ഒരു വോയിസ് കേൾക്കാനിടയായി. പട്ടിക്കാട് ജാമിയ നൂരിയയിൽ നിന്ന് സമസ്ത ജംഇയ്യത്തുൽ ഉലമയുടെ നാല് മുഷാവറ മെമ്പർമാരടങ്ങുന്ന സമസ്തയുടെ പണ്ഡിതന്മാർ പുറത്താക്കിയ ഒരു ആളെ പുറത്താക്കിയതിൽ പ്രതിഷേധിച്ച് പെരിന്തൽമണ്ണയിൽ നടക്കുന്ന ഒരു പരിപാടി വിജയിപ്പിക്കണമെന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹത്തിൻ്റെ ആഹ്വാനം. ഇദ്ദേഹത്തിനെ ഈ സമ സംഘടനയിൽ നിന്ന് നിർബന്ധമായും മാറ്റി നിർത്തേണ്ടത് അനിവാര്യമാണ്. അദ്ദേഹം അതിലൊരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. കാരണം സംഘടന എൺപത്തൊമ്പതിലെ കഥകളൊക്കെ പറയുന്നുണ്ട്. എൺപത്തൊമ്പതിലെ കഥകളൊക്കെ പറഞ്ഞിട്ട് സുന്നി യുവജന സംഘം സംസ്ഥാന കമ്മിറ്റി ആഹ്വാനം ചെയ്തതാണോ ഈ സമരപ്രഖ്യാപനം, അതല്ലെങ്കിൽ S Y S, S K S F ഇങ്ങനെ ഏതെങ്കിലും സമസ്ത ജംഇയ്യത്തുൽ ഉലമയുടെ പോഷക ഘടകങ്ങൾ ആഹ്വാനം ചെയ്തതാണോ എന്നുള്ളത് വ്യക്തമാക്കേണ്ടത് ഇദ്ദേഹത്തിൻ്റെ ബാധ്യതയാണ്. അതല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഇദ്ദേഹത്തോട് അതുമായി ബന്ധപ്പെട്ട് ചോദിക്കുകയും അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കുകയും വേണം അനിവാര്യമാണ്. ഈ മഹിതമായ പ്രസ്ഥാനത്തെ തുരങ്കം വെക്കുന്ന പണികളാണ് അദ്ദേഹം എക്കാലത്തും നടത്തിയിട്ടുള്ളത് എന്ന് ആ ഭാഗത്തുള്ള ആളുകൾക്കൊക്കെ കൃത്യ കൃത്യമായി അറിയാവുന്നതുമാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, എറണാകുളം ജില്ലാ ജമാഅത്ത് കൗൺസിൽ എന്ന് പറയുന്ന എല്ലാ വിഭാഗം ആളുകളും കൂടി കൂടി ചേർന്നിട്ടുള്ളൊരു സംവിധാനമുണ്ട്. അതിൻ്റെ മുഖ്യ കാർമ്മികത്വം വഹിക്കുന്ന ആൾ ഇദ്ദേഹമാണെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ അതുകൂടി അന്വേഷിക്കേണ്ടതാണ്. കാരണം സമസ്ത ജംഇയ്യത്തുൽ ഉലമാക്ക് പോഷകഘടകങ്ങളായ ഒരുപാട് സംവിധാനങ്ങളുണ്ട്. മഹല്ലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തീരുമാനിക്കാൻ വേണ്ടി എസ് എം എഫ് ഉണ്ട്. ഈ എസ് എം എഫിനെ പോലും നിർവീര്യമാക്കിക്കൊണ്ട് വിദാത്തുകാരോടും സുൻ എല്ലാവിധം കൂട്ടുകെട്ടുകളും കൂടി കൂടിയിട്ട് ഒരു സംവിധാനമാണ് ഈ ജമാഅത്ത്. ഈ ജമാഅത്തിന്റെ കാര്യപ്പെട്ട ആളാണ് ഇദ്ദേഹം എന്ന് മാത്രവുമല്ല, ഇതിൻ്റെ ഓഫീസ് പ്രവർത്തിച്ചിരുന്നത് കളമശ്ശേരിയിലെ, അതായത് എറണാകുളം ജില്ലയിലെ എസ് എൻ ഇ സിയുടെ ഈ ഓഫീസ് പ്രവർത്തിക്കുന്ന ബിൽഡിങ്ങിലാണ്. മർക്കസ് ബിൽഡിങ്ങിൽ ആയിരുന്നു ഇത് ഈ സംഘടനയുടെ ഓഫീസ് പോലും പ്രവർത്തിക്കുന്ന പ്രവർത്തിച്ചിരുന്നത്. ഇദ്ദേഹം വിദാത്തുകാർക്ക് അല്ലെങ്കിൽ എന്തെങ്കിലും വിദാത്തുകാരുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഈ സംഘടനയെ ഭിന്നിപ്പിക്കുമ്പോൾ സമസ്തക്കൊരു പോഷകഘടകം ഉണ്ടായിട്ട് അതിനെ പോലും പ്രോത്സാഹിപ്പിക്കാതെ അല്ലെങ്കിൽ അതിന് പോലും വേണ്ടുന്ന ഒത്താശകൾ ചെയ്യുന്നതിനെക്കാട്ടി അപ്പുറം ഇദ്ദേഹം കൊണ്ട് നടക്കുന്ന ഈ ജമാഅത്ത് സകല എല്ലാവരും കൂടി നടത്തുന്നൊരു ജമാഅത്താണ്. ഇതിൻ്റെ ബിൽഡിംഗ് പോലും ഈ മർക്കസിൻ്റെ ബിൽഡിങ്ങിലായിരുന്നു ഇതിൻ്റെ ഓഫീസ് പോലും പ്രവർത്തിച്ചിരുന്നത് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതുകൊണ്ട് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾക്ക് ഇതിനെ അന്വേഷിച്ചാൽ കിട്ടാവുന്നതാണ്. ഇദ്ദേഹം എക്കാലത്തും സംഘടനയിൽ അവിടെ സംഘടനയെ വളരാതിരിക്കാൻ വേണ്ടി വിഭാഗീയതക്ക് എല്ലാ നിലയിലും ഇതിൽ മുൻ മുൻകാലത്തും അങ്ങനെ തന്നെയാണ്. ഇദ്ദേഹം എപ്പോഴും ഒരു മാറി നിൽക്കുന്ന ശൈലിയായിരുന്നു. ഇദ്ദേഹത്തിൻ്റെതായ രീതിയിൽ കൊണ്ടുപോകുക എന്നതായിരുന്നു ലക്ഷ്യം.
ആ ഇദ്ദേഹം ഉൾക്കൊള്ളുന്ന ഈ മർക്കസിന്റെ കീഴിൽ ഞാൻ മനസ്സിലാക്കിയിടത്തോളം എസ് എൻ ഇ സിയുടെ ഒമ്പത് കുട്ടികൾ പഠിക്കുന്ന ഒരു സംവിധാനം സ്ഥാപനമുണ്ടെന്ന് മനസ്സിലാക്കുന്നു. ഒമ്പത് കുട്ടികളവിടെ പഠിക്കുന്നത് എസ് എൻ ഇ സിക്ക് വേണ്ടി. അങ്ങനെ ഒരുപാട് ഈ സംഘടനയെ ദുർബലപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള എല്ലാവിധ, അല്ലെങ്കിൽ സംഘടനയിൽ അനൈക്യമുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാതരം കളികളും ഇദ്ദേഹം അവിടെ കളിച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ അതുമായി ബന്ധപ്പെട്ട് കൃത്യമായി അന്വേഷിച്ചുകൊണ്ട് ഇദ്ദേഹത്തിനെതിരെ ശക്തമായ നടപടിയെടുക്കണമെന്നാണ് ഞങ്ങൾക്കൊക്കെ പറയാനുള്ളത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതാക്കന്മാരെടുത്തൊരു തീരുമാനം, സംഘടനയുടെ പോഷകഘടകങ്ങളുടെ തീരുമാനമില്ലാത്തൊരു തീരുമാനം, ഇദ്ദേഹം എല്ലാവരും വിടണം, എൺപത്തി ഒമ്പതിലേക്കൊക്കെ വിരൽ ചൂണ്ടിക്കൊണ്ട് എൺപത്തൊമ്പത് കാലഘട്ടത്തേക്ക് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇദ്ദേഹം നടത്തുന്ന ഈ കുലിശിത ശ്രമങ്ങളെ കരുതിയിരിക്കുകയും എന്ന് മാത്രമല്ല നമ്മുടെ മഹല്ല് ഭാരവാഹികൾ കൃത്യമായി കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുകയും വേണം. ഈ പട്ടിക്കാട് ജാമിയ നൂരിയിൽ നടക്കുന്ന അല്ലെങ്കിൽ ജാമ്യക്കെതിരെ പെരിന്തൽമണ്ണയിൽ നടക്കുന്ന പരിപാടിയെ കൃത്യമായി വിലയിരുത്തണം. ഓരോ മഹല്ല് ഭാരവാഹികളുടെ ഉത്തരവാദിത്തമാണ്, സംഘടന പ്രവർത്തകന്മാരുടെ ഉത്തരവാദിത്തമാണ്. സംഘടനയ്ക്ക് ബന്ധമില്ലാത്ത ഒരു പരിപാടിക്ക് ആളെ കൂട്ടിക്കൊണ്ട് സംഘടനാ നേതാവ് എന്നുള്ള നിലയ്ക്ക് പ്രഖ്യാപനം നടത്തുമ്പോൾ അല്ലെങ്കിൽ അതിന് പ്രോത്സാഹനം നൽകുമ്പോൾ സംഘടന കാര്യങ്ങൾ തിരിച്ചറിഞ്ഞിട്ടില്ലെങ്കിൽ അതിവിദൂരമല്ലാത്ത ഭാര്യയിൽ വലിയ ഗുരു ഗുരുതരമായ പ്രത്യാഘാതം അതിൻ്റെ പേരിൽ ഉണ്ടാകുമെന്നുള്ള ഒരു തർക്കമില്ല. കാരണം ഇവരൊന്നും സംഘടനയുടെ ഗുണകാംക്ഷികളല്ല. എന്തോ ഒരു സമരപ്രഖ്യാപനം പോലെ സംഘടന എന്ന മഹത്തായ ഈ സംഘടനത്തെ ഒരാളെ പുറത്താക്കി എന്നതിൻ്റെ പേരിൽ ഒരു വലിയ കോലാഹലം സൃഷ്ടിച്ചുകൊണ്ട് ഈ സംഘടനയെ ഭിന്നിപ്പുണ്ടാക്കാൻ എൺപത് കാലഘട്ടങ്ങൾ എൺപത്തൊമ്പത് കാലഘട്ടങ്ങളൊക്കെ ഓർമ്മിപ്പിച്ചുകൊണ്ടുള്ള ഇദ്ദേഹത്തിന്റെ ഈ പുറപ്പാടും ഇദ്ദേഹത്തിന് അനുകൂലിക്കുന്നവരുടെ പുറപ്പാടും എല്ലാ നേതാക്കന്മാരും തിരിച്ചറിയുകയും അതിലേക്ക് ആരൊക്കെ പോകുന്നുണ്ടോ ഇവരൊക്കെ കൃത്യമായി തന്നെ മഹല്ല് ഭാരവാഹികൾ, ഉസ്താദുമാർ, നാട്ടുകാർ മനസ്സിലാക്കുകയും വേണം. കാരണം ഇവരൊക്കെ കണ്ടറിഞ്ഞുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇവരെക്കുറിച്ചൊരു തീരുമാനമെടുക്കാൻ കഴിയാത്ത മഹല്ല് ഭാരവാഹികളുണ്ടെങ്കിൽ അവരെ നോട്ട് ചെയ്ത് വെച്ചുകൊണ്ട് സമയത്തിന്റെ കൃത്യമായി അതിന് വേണ്ടുന്ന സമയമെത്തുമ്പോൾ അവർക്ക് കൊടുക്കേണ്ടുന്ന ട്രീറ്റ്മെന്റ് കൊടുക്കണമെന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് ഈ ബന്ധത്തെ ആഗ്രഹിക്കുന്ന, ഈ ഒരുമയെ ആഗ്രഹിക്കുന്ന എല്ലാ ഓരോരുത്തരും ഈ കാര്യത്തിൽ കൃത്യമായ നിലപാട് സ്വീകരിക്കുകയും ശക്തമായ നിലപാട് സ്വീകരിക്കുകയും വേണമെന്ന് വിനയത്തിന്റെ ഭാഷയിൽ ഒരു സംഘടനയെ സ്നേഹിക്കുന്ന പ്രവർത്തകൻ എന്ന നിലയിൽ ഓർമ്മപ്പെടുത്തുകയാണ്. റബ്ബ് അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.